Fostering community requires walking in others' shoes. പല സാമൂഹ്യ പ്രവർത്തകരും ഒട്ടേറെ പറയാൻ വെമ്പി നിൽക്കുന്നവരാണ്. അവർ കേട്ടും കണ്ടും തൊട്ടും ചിന്തിച്ചും അറിഞ്ഞ പലതും അവരിൽ വിസ്മയമുണ്ടാക്കിയെന്ന വിസ്മയം, അപരനിൽ വിസ്മയമുണ്ടാക്കാൻ സാകൂതം കർമ്മം ചെയ്യുന്നവർ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ആരിൽ നിന്നും കേൾക്കാനോ അപരന്റെ കാലിൽ നിന്നും കാണാനോ അപരന്റെ സ്പർശത്തിൽ നിന്നും അറിയാനോ ശ്രമിക്കാതെ അവനവന്റെ കാഴ്ച സമ്പൂർണമെന്ന് ഗണിക്കുന്നവരാകുന്നു. ഇവിടെ ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ കെട്ടിപ്പടുക്കുമ്പോൾ അപരന്റെ കാതിലും കണ്ണിലും കയ്യിലും കാലിലും നിന്നുകൊണ്ട് അറിയാനേ തുനിയാവൂ. തന്റെ കാഴ്ചയിലും വലുതായി അപരന്റെ കാഴ്ചയെ കാണുന്നവൻ മാത്രമേ സർവമതനാകൂ, സർവപരനാകൂ.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കമ്മ്യൂണിറ്റി ബിൽഡിങ്ങിന്റെ ഒരു പരിശ്രമവുമായിട്ട് നമ്മളിങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ കമ്മ്യൂണിറ്റിക്ക് അകത്ത് തന്നെ നമ്മൾ കാണാറുണ്ട്, ചിലർക്ക് പറയാനുണ്ടാവുക, ഒരുപാട് പറയാനുണ്ടാവും. എനിക്കൊരുപാട് പറയാനുണ്ടല്ലോ, അതുപോലെ പറയാനുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ഈ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ കേൾക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട് കമ്മ്യൂണിറ്റിയിൽ. നമുക്ക് ഒന്നാണ് പറയാനുള്ളതെങ്കിൽ നൂറ് കേൾക്കാനുണ്ടാവും. കാരണം നൂറ് പേര് ചുറ്റുമുണ്ട്, അവർക്കൊക്കെ ഓരോ നിലയും നിലപാടും ഉണ്ടാവും, അവർക്കൊക്കെ പറയാനുണ്ടാവും. ഒരു പക്ഷേ നമുക്ക് ആയിരിക്കാം അവരെ ലീഡ് ചെയ്യേണ്ട ഉത്തരവാദിത്വം, നമ്മളായിരിക്കും അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ. പക്ഷേ അവർ പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ തിരിച്ചു പറയേണ്ടത്. ഇപ്പൊ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളോട് അച്ഛനും അമ്മയ്ക്കും പറയാൻ ഒരുപാടുണ്ടാവും. പക്ഷേ കൂടുതൽ വർത്താനം പറയുന്നത് കുഞ്ഞുങ്ങളാണ്. അവർ പറയുന്നത് കേട്ടിട്ട് അതിനെ പാകപ്പെടുത്തി അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ തിരിച്ചങ്ങോട്ട് പറയേണ്ടത്. പറയാനുള്ളപ്പോ പോലും നമ്മൾ അങ്ങനെ വേണം ചെയ്യാൻ. അല്ലാത്തപ്പോഴോ പലപ്പോഴും നമ്മൾ പറയേണ്ടതില്ല എന്നൊരു കാര്യമുണ്ട്. പ്രകൃതിയിലെ എല്ലാം സെൽഫ് ഓർഗനൈസിങ് ആണ്. അതിൽ യുക്തി കൊണ്ട് വിഭ്രംശിതരായ ചിലര് മാത്രമാണ് ഈ സ്വയം ഉള്ള ചില കാര്യങ്ങളെ വെളിയിൽ നിന്നും എടുത്ത്, വെളിയിൽ നിന്നുള്ള ചില കാര്യങ്ങളെയൊക്കെ എടുത്ത് അതിനനുസരിച്ച് കാര്യങ്ങളെ മുഴുവൻ ഗതി മാറ്റിക്കൊണ്ടുപോകുന്നത്. ബാക്കിയെല്ലാം പ്രകൃതിയിലെല്ലാം സ്വയം നിർദ്ധാരണം ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരുടെ സ്പേസും അവരുടെ ഒപ്പീനിയനും അവരുടേതായിട്ടുള്ള ഓർഗനൈസേഷനും ഒക്കെ ഉണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മളായിട്ടൊന്നും കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെയും നമ്മൾ പറയേണ്ടി വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, യുക്തി കൊണ്ട് വിഭ്രംശം സംഭവിച്ച മനുഷ്യരാശിയിലെ പലർക്കും പലതും മനസ്സിലാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ചിലത് പറയേണ്ടി വരുന്നു എന്ന് മാത്രം. പക്ഷെ ഈ പറയുമ്പോഴും കേൾക്കാനുള്ളത് കേൾക്കണം. അപരന്റെ ചെരുപ്പിൽ നിന്ന് നോക്കുക, അപരന്റെ ഷൂവിൽ നിന്ന് നോക്കുക, അതൊരു പ്രയോഗമുണ്ടല്ലോ. അപ്പൊ ഈ ചിത്രത്തിൽ കണ്ടത് തന്നെ എങ്ങനെയാണ്? അമ്മയുടെ ഷൂ ഇട്ട് നോക്കുന്ന കുഞ്ഞ്, അമ്മയുടെ സ്റ്റാൻഡിൽ അമ്മ എവിടെ നിൽക്കുന്നു, നിൽക്കുന്നിടത്തുനിന്ന് നോക്കാനുള്ള ഒരു പ്രവണതയാണ്. അപ്പോ പലപ്പോഴും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരുടെ ഒരു പ്രധാന ദോഷം എന്ന് പറയുന്നത് അവർക്ക് പറയാനാണുള്ളത്, ഒരുപാട് പറയാനുണ്ട്. അവർക്ക് സമൂഹത്തെ കുറിച്ച് അവർ ഒരുപാട് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്. ഇതൊന്നും വേറെ ആർക്കും ഉണ്ടായിട്ടില്ല എന്നും അവർ കരുതുന്നുണ്ട്. വേറെ ആർക്കും ഉണ്ടാകാത്തത് താൻ പറയുന്നു എന്ന രൂപത്തിലാണ് അവർ പലപ്പോഴും പറയുക. ആയിക്കോട്ടെ, അത് പറഞ്ഞോട്ടെ, അത് തന്റെ ഉള്ളിലുണ്ടായ ഒരു വിസ്മയം, ഞാൻ എന്തെങ്കിലും കണ്ടോ ഓ എന്ന് വിചാരിച്ചു, ആ എന്നിൽ വിസ്മയം ഉണ്ടാക്കിയ ആ വിസ്മയമുണ്ടല്ലോ, അത് മറ്റൊരാളിൽ വിസ്മയമാകാൻ ആയി കാണാൻ നമുക്ക് നല്ല താല്പര്യമാണ്. അപ്പോ അങ്ങനെ ഒരു താല്പര്യം കാണിക്കാൻ വേണ്ടി നമ്മളിത് പറയുമ്പോ നമ്മൾ ശ്രമിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, അയാൾ നിൽക്കുന്ന ഇടത്തു നിന്ന്, ഞാനിത് കൊടുക്കുമ്പോൾ അയാൾ നിൽക്കുന്ന ഇടത്ത് നിന്ന് അത് എങ്ങനെയായിരിക്കും വീക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്ത് തുടക്കത്തിലൊക്കെ എനിക്ക് പറയാനുണ്ടായിരുന്നു, മറ്റുള്ളവർക്ക് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് എന്റെ വിഷയമല്ല, ഞാൻ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവർ അവിടെ നിൽക്കുന്നവരുടെ മുഖഭാവം ശ്രദ്ധിക്കും, അവരുടെ എക്സ്പ്രഷൻ ശ്രദ്ധിക്കും, അവർക്ക് എന്ത് വേണം എന്നുള്ളത് നോക്കും, ആ വേണ്ടത് കൊടുക്കും. പിന്നെ നമുക്ക് ആത്മാർത്ഥത കൂടുന്ന സമയത്ത് ആ കൊടുത്തത് പോരാൻ തോന്നും, ചിലപ്പോൾ അതിന് വിശദീകരണം കൊടുക്കും, പിന്നെ അതിന് വിശദീകരണം ഇങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് അത് കൊളാവുകയും ചെയ്യും. അങ്ങനെ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അവിടെ എന്താണ് വേണ്ടത്, അവിടെ എന്താണ് ഉള്ളത്, അവിടെ എന്തിനാണ് ഇത് എന്നത് കൂടെ നമുക്ക് ബോധ്യം വന്ന് അവതരിപ്പിക്കുമ്പോഴാണ് നമ്മൾ സർവമതരാവുക, എല്ലാവർക്കും വേണ്ടപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്ന ആവുക. അതുപോലെ തന്നെ സർവപര, സർവത്തിനെയും കൈകാര്യം ചെയ്യുന്ന, സർവത്തിനെയും നോക്കാൻ പറ്റുന്ന രീതിയിലാവുക. ഈ എന്റെ കാഴ്ചപ്പാട് മാത്രമാണ് ശരി എന്ന് വിചാരിക്കുന്നവർക്കാണ് ഈ അപ്പുറത്ത് കേൾക്കാതെ റേഡിയോ തുറന്നു വെച്ച പോലെ പറയാൻ കഴിയുക. അല്ലാത്തവർക്കോ അത് കേൾക്കേണ്ടി വരും. നമ്മൾ കമ്മ്യൂണിറ്റിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് പറയാനുണ്ട് എന്നുള്ളതിനേക്കാളും കൂടുതൽ, എനിക്ക് ഒപ്പീനിയൻ ഉണ്ട്, എനിക്ക് സ്റ്റാൻഡേർഡ് എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ കൂട്ടത്തിലെ ഓരോരുത്തർക്കും ഓരോന്ന് ഓരോ കാഴ്ചകളുണ്ട്, ഓരോ അനുഭവങ്ങളുണ്ട്. നമ്മളിവിടെ Olympuss ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഓരോരുത്തരെ കൊണ്ടും നിരൂപണം പറയിക്കുന്നത് അതെന്തിനാണ്? ഓരോരുത്തർക്കും അതിനകത്തൂടെ കടന്നു പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും അനുഭൂതികളും ഉണ്ട്. ഈ അനുഭൂതികളെ അത് ഓരോരുത്തരുടെ ഉള്ളിലുള്ള വ്യക്തിനിഷ്ഠമായിട്ടുള്ള അനുഭവങ്ങളാണ് ഈ അനുഭൂതികളായിട്ട് വരുന്നത്. ആയിക്കോട്ടെ, വ്യക്തിനിഷ്ഠമായിക്കോട്ടെ, എങ്കിൽ പോലും നമ്മളൊരു കമ്മ്യൂണിറ്റി ഉണ്ടാകുന്ന സമയത്ത് ആ കമ്മ്യൂണിറ്റിയിൽ എല്ലാവരും തമ്മിൽ ഇതൊന്ന് പരസ്പരം പങ്കിടുന്ന സമയത്ത് ഇവിടെ ഒരു ചലനമുണ്ടാകുമ്പോൾ, ഒരു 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 സംസാരമുണ്ടാകുമ്പോൾ, ഒരു ചിന്തയുണ്ടാകുന്ന സമയത്ത് അത് ഓരോരുത്തരിലും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ, തിരയിണക്കങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോരുത്തർക്കും മനസ്സിലാവും. അത് ആർക്കെങ്കിലും പെയിൻ ഉണ്ടാക്കുന്നുണ്ടോ, ആരിലെങ്കിലും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, ചിന്തയുടെ വിഭ്രംശം ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു ബോധ്യം വരും. അതിനനുസരിച്ച് നമുക്ക് അടുത്ത തവണ നമുക്ക് നിൽക്കാൻ കഴിയും. അങ്ങനെ നൂറ് തവണ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നൂറ്റൊന്നാമത്തെ തവണ ഏറ്റവും ഉചിതമായ രീതിയിൽ, ആർക്കും നോവാത്ത രീതിയിൽ, ആർക്കും തട്ടാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുവാനും എല്ലാത്തിനും ക്രമമായും സമഗ്രമായും കാണാനും നമുക്ക് കഴിയുക. അപ്പോ നമ്മളൊരു സുസ്ഥിര ജീവന സമൂഹം ഉണ്ടാക്കുമ്പോൾ അപരന്റെ കാതിലും കണ്ണിലും കയ്യിലും കാലിലും നിന്നുകൊണ്ട് അറിയാനേ തുനിയാവൂ. അല്ലാണ്ട് എന്റെ കാഴ്ചയാണ് ശരിയെന്ന് മാത്രം വിചാരിക്കരുത്. എനിക്ക് കാഴ്ചയുണ്ട്. ഇപ്പൊ Olympuss എന്നുള്ളത് പറയുന്ന സമയത്ത് എനിക്ക് നൂറ് ശതമാനം വ്യക്തമായൊരു കാഴ്ചയുണ്ട്. എന്നിട്ടും നമ്മൾ ഓർഗനൈസേഷനെ നമ്മളിങ്ങനെ ഈ മറ്റേ ടർബോജെറ്റ് ഓൺ ചെയ്തിട്ട് കൊണ്ടുപോകാത്ത എന്തുകൊണ്ടാണ്? ഇവിടെ വരുന്ന ഓരോരുത്തർക്കും അവരവരുടെ സ്പേസും അവരവരുടേതായിട്ടുള്ള സ്റ്റാൻഡുമുണ്ട്. അതിനെ അറിഞ്ഞിട്ടേ മുൻപോട്ട് പോകാവൂ, അതിനെയും കൂടെ പരിഗണിച്ചിട്ടേ മുൻപോട്ട് കൊണ്ടുപോകാവൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ആ പരിഗണന നൽകുന്ന ഇടമായിരിക്കണം ഇവിടം. അതുപോലെ തന്നെ അങ്ങനെ ആയിരിക്കാനുള്ള ശ്രദ്ധ, കേൾക്കാനുള്ള ശ്രദ്ധ, പറയാനുള്ള ശ്രദ്ധയേക്കാളും കൂടുതൽ കേൾക്കാനുള്ള ശ്രദ്ധ അതുണ്ടായിരിക്കണം. നമ്മൾ പരിപാടി കഴിഞ്ഞാൽ ഉടനെ ഞാൻ പറയാനുള്ളത്, ഞാൻ കേൾക്കാനുള്ളത് കേട്ടു കഴിഞ്ഞു, ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന രീതിയിൽ പറഞ്ഞു പോകുന്നതിന് പകരം ഞാൻ പറയുന്നത് മറ്റുള്ളവർ കേൾക്കാനും തയ്യാറാകണം, മറ്റുള്ളവർ പറയുന്നത് ഞാൻ കേൾക്കാനും തയ്യാറാവണം. അപ്പോഴാണ് ആ കമ്മ്യൂണിറ്റി എന്നുള്ള കാര്യം അതിന്റെ സർവ സർവരൂപമായ അല്ലെങ്കിൽ സമഗ്രമായ ഒരു അവസ്ഥയിലേക്ക് വരിക. അപ്പൊ അതിനുള്ള ഒരു തുറവി ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.